കാതുകൾ തുറന്നു വെക്കുക, കണ്ണുകൾ കൂർപ്പിച്ചു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരല്പസമയം കൂടി പിന്നിട്ട് കഴിഞ്ഞാൽ ചരിത്രങ്ങളിലേക്ക് മായുകയാണ്. കലണ്ടറുകൾ ഇനിയും മാറി മറിയും, കാലത്തിന്റെ ക്യാൻവാസിൽ ഇനിയും ചിത്രങ്ങൾ തെളിയും. പക്ഷേ കണ്ണീരുപ്പേറ്റു ദ്രവിച്ച ഒരു പേജുണ്ട് ഈ വർഷത്തെ കലണ്ടറിൽ. ജൂലൈ മുപ്പത്, പേമാരിയിൽ നനഞ്ഞു കുതിർന്ന ചൂരൽ മലയുടെ ഗർഭയറ പൊട്ടിയൊലിച്ച ദിവസം. കിനാവും കണ്ടുറങ്ങിയ മുണ്ടക്കൈക്കാർ ഒരു ദുസ്വപ്നം പോലെ മലവെള്ളത്തിനൊപ്പം ഒഴുകിയൊഴുകി റൂഹുകൾ പാറിപ്പറന്ന ദിവസം. പുഞ്ചിരിമട്ടത്തെ പിഞ്ചോമനകളുടെ പുഞ്ചിരി മാഞ്ഞ ദിവസം. കരളിൽ കണ്ണീരിന്റെ നനവ് പടർത്തി പള്ളിക്കബർസ്ഥാനുകളും സെമിത്തേരിയിലും ശ്മശാനങ്ങളിലും പിന്നെ സർവമത പ്രാർത്ഥനയോടുകൂടി മേൽവിലാസങ്ങളോ പേരോ നമുക്ക് മുന്നിൽ വെളിപ്പെടുത്താതെ നമ്പറുകൾ മാത്രം ബാക്കിയാക്കി നിദ്ര പൂണ്ടവർ, തന്റെ പൊന്നുമക്കളെ മാറോട് ചേർത്തുറങ്ങിയവർ, വിരൽ തുമ്പിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ പൊന്നോമനകളെ തിരഞ്ഞു നടക്കുന്ന അമ്മമാർ, അമ്മേ എന്ന് അമ്മേ എന്നാർത്ത് വിളിക്കാൻ പോലും കഴിയാതെ ആ ചെളിയിലേക്ക് ആണ്ടുപോയ പൊന്നുമക്കൾ ഓർക്കാനാവുന്നില്ല. ഏത് പ്രതിസന്ധിയിലും ഏത് പരീക്ഷണങ്ങളിലും നാഥനെ ചിന്തയിൽ പ്രതിഷ്ഠിക്കലും പ്രാർത്ഥനയും മാത്രമാണ് വിശ്വാസികളുടെ ആയുധം. പുതുവർഷത്തിന്റെ പുതുപുലരിയെ കിനാവ് കാണുമ്പോൾ പുതിയ ഉണർത്തുവാക്കുകളും ഉത്ബോധനങ്ങളും ഉള്ളുലക്കുന്ന വാക്കുകളുമായി ദീനീ വിജ്ഞാനത്തിന്റെ ഉള്ളറകൾ തുറക്കാൻ വേങ്ങരയുടെ മണ്ണിലെത്തിയ പ്രഭാഷണക്കലയുടെ സകലമാന സൗന്ദര്യവും വാക്കുകളിൽ ആവാഹിച്ച വചന പ്രസാദം. അറിവിന്റെ ബഹറലകൾക്കിടയിലൂടെ വിജ്ഞാനത്തിന്റെ നിധിയറകൾ തേടി നമുക്കൊരു പായ്ക്കപ്പലിലേറെ യാത്ര തിരിക്കാം. ഞങ്ങൾക്ക് വഴി കാണിക്കുന്ന ആ കപ്പിത്താൻ, ദിശ കാണിക്കുന്ന വിളക്കുമാട ഉസ്താദ് അൽ ഹാഫിള് സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം, വിലായത്തിന്റെ മർത്തബകൾ താണ്ടി കറാമത്തുകളുടെ കനക കൊട്ടാരം തീർത്ത് താജുൽ ഔലിയ കോയപ്പാപ്പയുടെ ചരിത്രമിറങ്ങുന്ന വേങ്ങരയുടെ മണ്ണിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂ ഇയർ പ്രഭാഷണം നിർവഹിക്കുകയാണ്. കമർ കാവലിരിക്കുന്ന നിലാവിൽ കണ്ണും പൂട്ടിയിറങ്ങുന്ന അസർമുല്ല പൂക്കളെ നിങ്ങൾ സൊഫ് കെട്ടി തുടങ്ങുക. ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിനെ അധ്യക്ഷാനുമതിയോടുകൂടി പ്രസംഗ പീഠത്തിലേക്ക് സാദരം ക്ഷണിക്കുന്നു.